വളരെയധികം ദുഃഖകരമായ ഞെട്ടിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ഇന്നലെ ഏതാണ്ട് വൈകിട്ടോ അർദ്ധരാത്രിയോടടുത്ത് ഒരു ഹെലികോപ്റ്റർ തകരുന്നു. അപ്പൊ ഈ ഹെലികോപ്റ്ററിൽ പ്രധാനപ്പെട്ട ലോകത്തിലെ ചില നേതാക്കന്മാരാണുള്ളത്. അതായത് ഇറാൻ രാഷ്ട്രപതിയായിട്ടുള്ള ഇബ്രാഹിം റയീസി ഉണ്ട് എന്ന് മാത്രമല്ല നിരവധി പേർ വേറെയുണ്ട്. പക്ഷെ അവർ വേറെ ഹെലികോപ്റ്ററിലായിരുന്നു. അങ്ങനെ മൂന്ന് ഹെലികോപ്റ്ററാണ് പോയത്. അതായത് ഏതോ രണ്ട് അണക്കെട്ടിന്റെ ഒക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അത് ഈ ഇറാൻ പ്രസിഡന്റാണ് ഉദ്ഘാടനം കഴിച്ചത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് അയൽ രാജ്യങ്ങളാണ്. അസർബൈജാൻ, ഇറാൻ എന്ന് പറയുന്നത് വളരെ അയൽ രാജ്യങ്ങളാണ്, സൗഹാർദ്ദ രാഷ്ട്രങ്ങളാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബിസിനസ് ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നുണ്ട്. ഇറാൻ ഈ അണക്കെട്ട് ഉൾപ്പെടെയുള്ള നിരവധി വികസനങ്ങളിലാണ് അസർബൈജാനിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ ഉദ്ഘാടനത്തിന് ഇറാൻ പ്രസിഡന്റിനെ തന്നെ വിളിക്കാൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനുശേഷം ഈ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത്, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഭയങ്കര തണുപ്പ് കാലമാണ് അവിടെ നടക്കുന്നത്. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസർബൈജാൻ ഇറാന്റെ ഒക്കെ തെക്കൻ ഭാഗത്തൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. മൈനസ് എട്ട് ഡിഗ്രി, മൈനസ് ഇരുപത് ഡിഗ്രി വരെയൊക്കെ താഴും. എന്ന് വെച്ചാൽ ഈ ഹെലികോപ്റ്ററൊക്കെ പോകുന്ന സമയത്ത് ഫോഗ് കാരണം, മഞ്ഞ് കാരണം ഇരുപത് മീറ്ററിന് മുന്നിൽ എന്തുണ്ട് എന്ന് കാണുക പോലും സാധ്യമല്ല, അത്രക്ക് മഞ്ഞായിരിക്കും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിലായിരുന്നു ഇവർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അല്ലാത്ത മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും അവരവരുടെ സ്ഥാനങ്ങളിൽ എത്തി, ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്നാണ് വാർത്തകൾ പറയുന്നത്. പക്ഷെ ഈ ഒരു ഹെലികോപ്റ്റർ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നാണ് കൺട്രോൾ റൂമിൽ നിന്ന് അറിയിച്ചത്. പിന്നെ കിട്ടുന്ന വിവരം കൺട്രോൾ റൂമിൽ അത് ഞങ്ങളുടെ ഹെലികോപ്റ്റർ അപകടത്തിലാണ് എന്നുള്ള ഒരു ചെറിയൊരു വാർത്ത മാത്രമാണ്. അതിനുശേഷം പിന്നെ ഒരു വിവരവുമില്ല. പിന്നീടാണ് റെസ്ക്യൂ ടീം, തിരച്ചിൽ ടീമൊക്കെ ഒന്നിച്ച് ഈ ഒരു പ്രദേശത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ തുർക്കിയിൽ നിന്ന് പിന്നെ ഡ്രോണുകൾ കൊണ്ടുവന്നിട്ടാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായി, കാരണം അവരുടെ റൂട്ട് കൃത്യമായി അറിയായിരുന്നല്ലോ. അപ്പോ കണ്ടുപിടിച്ചു. പിന്നെ അവിടെ തെരച്ചിൽ നടത്തി. തെരച്ചിൽ നടത്തിയിട്ട് ഇന്നിപ്പോ ഞാൻ ഈ വാർത്ത ഉണ്ടാക്കുന്നതിന്റെ കുറച്ച് മുമ്പ് വരെ ആരുടെയും മൃതദേഹം കിട്ടിയിട്ടില്ല എന്നതായിരുന്നു അറിഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോ അതിന് കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. ഇപ്പോ എല്ലാവരുടെയും മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. പക്ഷെ എന്താണ്, ആ ഹെലികോപ്റ്റർ വീണിട്ട് കത്തി ചാമ്പലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ കത്തിക്കരിഞ്ഞിട്ടാണ് ഉള്ളതെന്നാണ് ഇപ്പൊ കിട്ടിയ വാർത്തയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇനി ഈ മരണം കൊണ്ട്, ഈ ഒരു രാഷ്ട്രപതിയുടെ മരണം കൊണ്ട് ഇറാനിൽ ഇപ്പൊ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൽക്കാലം ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇറാനിലും പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യ രീതിയിൽ തന്നെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ അമ്പത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പുണ്ടാവും. പുതിയ ഒരു രാഷ്ട്രപതിനെ ജനങ്ങൾ തന്നെ കണ്ടെത്തും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോ ഇറാനിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ജനങ്ങൾക്കുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആസൂത്രിതമായ വധമാണോ എന്നതാണ്. അതായത് ഇപ്പൊ ഇസ്രായേലില് വെറും ഒന്നൊന്നര മാസം മുമ്പാണ് ഈ ഇറാൻ ഒരുപാട് പിന്നെ ഈ മിസൈൽ ആക്രമണം നടത്തിയത്. അതിനുശേഷം ഇസ്രായേൽ നടത്തുന്ന ഒരു പ്രത്യാക്രമണമാണോ എന്നത് ഒരുപാട് ആൾക്കാർ സംശയിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് ഈ ഒരു മൊസാദ് എന്ന് പറയുന്ന അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസി, ചാര ഏജൻസി, ഇവര് ലോകത്തിന്റെ എല്ലാ സ്ഥലത്തും എത്തിയിട്ട് അവരുടെ ശത്രുക്കളെ വധിക്കുന്നവരാണ്. അങ്ങനെ വധിക്കുക മാത്രമല്ല, അതിൽ ഒരുപാട് വിജയങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഒരു ഹമാസ് നേതാവിനെ യു എ ഇയിൽ ചെന്നിട്ടാണ് കൊന്നത്. മനസ്സിലായില്ലേ? യു എ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി കൊടുക്കുന്ന, സുരക്ഷിതത്വം കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ പോലീസ് സേന വളരെയധികം ജാഗരൂകരാണ് എല്ലാ കാര്യത്തിലും. എന്നിട്ട് ആ യു എ ഇയിലേക്ക് പോയിട്ടാണ് ഈ ഹമാസ് നേതാവിനെ വധിക്കുക മാത്രമല്ല, യാതൊരു കുഴപ്പം കൂടാതെ അവർ തിരിച്ചു പോരുകയും ചെയ്തു, ഇസ്രായേലിലേക്ക് തിരിച്ചു പോന്നു. അങ്ങനത്തെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പിന്നെ യു എ ഇയിലത്തെ പോലീസ് കണ്ടെത്തി ആരാ കൊന്നു. പക്ഷെ കണ്ടെത്തുമ്പോഴേക്കും ആൾക്കാർ സ്ഥലം വിട്ടില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ്, ഒരു ചാര സംഘടനയാണ് ഈ മൊസാദ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ യാത്രാ മാർഗരേഖകൾ കൈക്കലാക്കിക്കൊണ്ട് വലിയ പണിയൊന്നുമില്ലല്ലോ. മൊസാദിന് എവിടെയും ഏജന്റ് ഉണ്ട്, എവിടെയും ആൾക്കാരുണ്ട്, എവിടെയും ചാരന്മാരുണ്ട്. അവിടെ പോയി നിന്നിട്ട് ഈ ഹെലികോപ്റ്റർമാർ രണ്ട് മൂന്ന് വെടിവെച്ചാൽ പോരെ, കഴിഞ്ഞില്ലേ? ഒക്കെ കൂടി തകർന്നു വീഴല്ലോ. അത് മാത്രമല്ല, അതിന്റെ കൂടെ വേറെ രണ്ട് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു, അതിന് യാതൊരു കുഴപ്പമില്ലാതെ എത്തും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കാലാവസ്ഥ പ്രശ്നമാണെങ്കിൽ അവർക്കും ആ കാലാവസ്ഥ പ്രശ്നം വേണ്ടതല്ലേ? എന്ന് മാത്രമല്ല, ഈ രാഷ്ട്രപതിയൊക്കെ സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററൊക്കെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും, പുതുപുത്തനായിരിക്കും, ഒരുപാട് എഞ്ചിനീയർമാർ അത് കൃത്യമായി എല്ലാ ദിവസവും പരിശോധിക്കുന്നതായിരിക്കും, അത്രയും സേഫ്റ്റി ആയിരിക്കും. എന്നിട്ടാണ് ആ ഹെലികോപ്റ്റർ വീണത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ ഇസ്രായേലിന്റെ ഒരു കരാളഹസ്തമുണ്ടോ എന്ന് ഏതാണ്ട് അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകളാണ് ഇപ്പോ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വാർത്തകളൊക്കെ പറയുന്നത് ഈ രാഷ്ട്രപതിയായിട്ടുള്ള ഇബ്രാഹിം റയീസി കിഴക്കൻ അസർബൈജാൻ പ്രൊവിൻസിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് കാലാവസ്ഥ വളരെ രൂക്ഷമായതിനെ തുടർന്ന് വളരെ സാഹസികമായിട്ട് ഈ ഹെലികോപ്റ്റർ നിലത്തിറക്കേണ്ടി വന്നു എന്നതാണ് ഈ വാർത്ത പറയുന്നത്. പക്ഷെ സത്യത്തില് നിലത്തിറക്കേണ്ടി വരില്ല, അത് തകർന്നു വീഴുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഒക്കെ തീപിടിച്ചത് എന്ന് നമുക്ക് ഇപ്പോ കൃത്യമായ റിപ്പോർട്ടുകൾ തന്നെ ലഭിക്കുന്നുണ്ട്. വളരെ ഒറ്റപ്പെട്ട ഒഴിഞ്ഞ മലനിരകളുടെ ഇടയിലാണ് ഈ ഹെലികോപ്റ്റർ പോയി വീണിട്ടുള്ളത്. അതിന് ചുറ്റും അതിഭയങ്കര കാടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആൾക്കാർക്ക് എത്താൻ കുറെ സമയമെടുത്തു എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഈ ഹെലികോപ്റ്ററിന്റെ മോഡൽ വരെ പറയുന്നുണ്ട്, ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഹെലികോപ്റ്ററാണിത് എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ ഇറാൻ രാഷ്ട്രപതിയുടെ കൂടെ വിദേശകാര്യ മന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റെയ്സി എന്നാണ് പറയുന്നത്. മൂന്ന് ഹെലികോപ്റ്ററുകൾ അദ്ദേഹത്തിന്റെ വ്യൂഹത്തിലുണ്ടായിരുന്നുവെന്നും രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തിയെന്നും തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും ഇതിന്റെ പിന്നില് ഈ ഇസ്രായേലിന്റെ ഒരു കൈയുണ്ടോ എന്ന് സംശയിക്കുന്നത് തന്നെ. കാരണം ഇത്രയും ഹൈ ക്വാളിറ്റിയിലുള്ള ഹെലികോപ്റ്ററുകൾ മൂന്നെണ്ണം, അതിൽ രണ്ടെണ്ണം യാതൊരു കുഴപ്പമില്ലാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു. ഈ ഒന്ന്, ഈ രാഷ്ട്രപതി, ഇറാൻ രാഷ്ട്രപതിനെ വഹിച്ച ഈ ഹെലികോപ്റ്റർ മാത്രം തകർന്ന് വീഴുന്നു എന്ന് പറയുമ്പോൾ അതിൽ സംശയം ഉളവാകേണ്ട കാര്യം തന്നെയുണ്ട്. പിന്നെ ആ ഹെലികോപ്റ്ററിനുള്ളിൽ ഉണ്ടായിരുന്നവർ, അതായത് മരണപ്പെട്ടവർ, അതിൽ പറയുന്നത് ഒന്ന് ഇറാൻ രാഷ്ട്രപതി തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇറാൻ തന്നെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹുസൈൻ അമീർ അബ്ദുള്ള. പിന്നെ മൂന്ന് ഗവർണർ ഓഫ് ഈസ്റ്റേൺ അസർബൈജാൻ, മൂപ്പരുടെ പേര് മാലിക് റഹ്മാത്തി എന്നാണ്. പിന്നെ തബ്രീസ് ഇമാം മുഹമ്മദ് അലി അൽ ഹാഷം, അതേപോലെ തന്നെ പൈലറ്റ്, കോ പൈലറ്റ്, അതിലത്തെ ക്രൂ, ആ ഹെലികോപ്റ്ററിലത്തെ ക്രൂ ഉണ്ടായിരുന്നു. പിന്നെ സെക്യൂരിറ്റി, ബോഡി ഗാർഡ്. ഇത്രയും പേരാണ് ഈ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇറാന്റെ രാഷ്ട്രപതിയുടെ ചുമതല വൈസ് പ്രസിഡന്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ അമ്പത് ദിവസം കൊണ്ട് അവിടെ വീണ്ടും ഇലക്ഷൻ ഉണ്ടാകാൻ പോവുകയാണ് എന്നൊക്കെയാണ് ഇപ്പോ വാർത്തകൾ എല്ലാ സ്ഥലത്തും പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇതിൽ ഈ ഒരു അപകടത്തിൽ ഇസ്രായേലിന്റെ കൈ ഉണ്ടാവാം എന്ന് ജനങ്ങൾ സംശയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ദാ ഈ കാണുന്നത് തന്നെയാണ്. അതായത് ഈ കഴിഞ്ഞ ഒന്നര മാസത്തിന്റെ ഇടയിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്ക്, രാഷ്ട്ര നേതാക്കൾക്കെതിരെയാണ് വധശ്രമങ്ങൾ നടന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൽ ആദ്യം തന്നെ പറയുന്നത് മെയ് ഏഴാം തീയതി സൗദി രാജാവിനെതിരെ ഒരു വധശ്രമം നടന്നിട്ടുണ്ടായിരുന്നു, പരാജയപ്പെട്ടു. ആ വധശ്രമം വിജയകരമായില്ല. പിന്നെ മെയ് പതിമൂന്നാം തീയതി തുർക്കിഷ് പ്രസിഡന്റ് എർഡോഗാൻ എന്ന് പറഞ്ഞ തുർക്കിയിലെ രാഷ്ട്രപതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തുർക്കിയിൽ വലിയ ഒരു സൈനിക അട്ടിമറി ശ്രമം നടന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മെയ് പതിനഞ്ചാം തീയതി സ്ലൊവാക്യയിലെ പ്രൈം മിനിസ്റ്റർക്കെതിരെ ഒരു വധശ്രമം നടക്കുന്നു. പിന്നെ മെയ് പതിനാറാം തീയതി സെർബിയൻ പ്രസിഡന്റായിട്ടുള്ള ഊസി എന്ന് പറയുന്ന ആൾക്കെതിരെ വധശ്രമം ഉണ്ടാകുന്നു. ആ വധശ്രമം നടത്താൻ ശ്രമിച്ച ആളിനെ അറസ്റ്റ് ചെയ്യുന്നു. മെയ് പത്തൊമ്പതാം തീയതി സൗദി രാജാവിന് അജ്ഞാതമായ രോഗം ബാധിച്ച് ആശുപത്രിയിലാക്കുന്നു. പിന്നെ മെയ് പത്തൊമ്പതാം തീയതിയാണ്, അതായത് ഇന്നലെയാണ് ഈ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാന്റെ രാഷ്ട്രപതി മരണപ്പെടുന്നത്. അപ്പൊ ഈ സീക്വൻസുകൾക്ക് പിന്നിൽ ഏതെങ്കിലും കറുത്ത കൈകൾ ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും ആരായാലും സംശയിച്ചു പോകും. കാരണം ഇത്ര അടുത്തടുത്ത ദിവസങ്ങളിലാണ് ഇങ്ങനെ ഒരുപാട് രാഷ്ട്രപതികൾക്കെതിരെ, അതും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്നിക്കൽ മുസ്ലിം രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് ഇതൊക്കെ തന്നെയും എന്ന് കൃത്യമായിട്ട് പിടികിട്ടും. അതിലെ ഈ സ്ലോവാക്ക് ഒഴികെയുള്ള ബാക്കിയുള്ള രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ഒരു സംശയം ഉണർത്തുന്നത്. ഏതായാലും ഈ ഒരു അപകടം വളരെ ദുഃഖകരമാണ്. കാരണം ഇറാന്റെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ഇന്ത്യൻ സർക്കാരുമായിട്ട് വളരെ അടുത്ത ചങ്ങാത്തം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യക്ക് വേണ്ടി എന്തും കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യയുടെ ഒരുപാട് ഹാർബറുകൾ ഇറാനിലുണ്ട്. അങ്ങനെ ഭയങ്കര ഒരു ആത്മബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഈ ഇന്ത്യയും. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വേദനാജനകം തന്നെയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.